എല്ലാവർക്കും നമസ്കാരം. യോഗാഭ്യാസപൂർവമായ കർമാനുഷ്ഠാനം മനഃശുദ്ധി വഴി ജ്ഞാനത്തിനും ജ്ഞാനം അന്തരമായ കർമ്മസന്യാസത്തിനും വഴിതെളിക്കുന്നു. ഇക്കാര്യമാണ് ഭഗവാൻ നാലാമത്തെ അധ്യായത്തിൽ വിവരിച്ചത്. ഈ പ്രസ്താവന അർജുനന് പരസ്പര വിരുദ്ധമായി തോന്നുകയും കർമ്മയോഗം കൊണ്ട് എങ്ങനെ കർമ്മസന്യാസം സാധ്യമാകും എന്നുള്ള സംശയം പരിഹരിക്കുവാനായി ഭഗവാൻ അഞ്ചാമത്തെ അധ്യായത്തിൽ മറുപടി പറയുന്നു. അർജുനൻ ഭഗവാനോട് ഇപ്രകാരം ചോദിക്കുന്നു: അല്ലയോ കൃഷ്ണ, കർമ്മസന്യാസമെന്നും പിന്നീട് കർമ്മയോഗമെന്നും അങ്ങ് പറയുന്നു. ഇവയിൽ യാതൊന്നാണോ ശ്രേയസ്കരം അത് ഒന്ന് തീർച്ചപ്പെടുത്തി എനിക്ക് പറഞ്ഞു തന്നാലും എന്ന്. കർമ്മയോഗം ഒരാൾ ബോധപൂർവം അനുഷ്ഠിക്കേണ്ട സാധനയാണ്. അങ്ങനെ ആ അനുഷ്ഠാനത്തിന്റെ ഫലമായി സ്വാഭാവികമായി വന്നു ചേരേണ്ട ഒരനുഭവാവസ്ഥയാണ് സന്യാസം. ഇത് വെറും ബാഹ്യമായ കാര്യങ്ങൾ കൊണ്ടോ കർമ്മത്യാഗം കൊണ്ടോ സന്യാസം ആവുകയില്ല. സ്വാഭാവികമായി സന്യാസം വന്നു ചേർന്നാൽ പിന്നെ സന്യാസി ലൗകിക കർമ്മത്തിൽ നിൽക്കണോ അതോ കർമ്മരംഗം വിട്ടുപോകണമോ എന്ന കാര്യം അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തീരുമാനിക്കാം. ഭഗവാൻ അർജുനനോട് ഇപ്രകാരം മറുപടി പറയുന്നു: സന്യാസവും കർമ്മയോഗവും മോക്ഷം നൽകുന്നവയാണ്. അവയിൽ കർമ്മസന്യാസത്തേക്കാൾ കർമ്മയോഗം ഏറ്റവും ശ്രേഷ്ഠകരമാണ് എന്ന്. ആത്മവിചാരത്തിന് കഴിവില്ലാത്തയാളിന്റെ സന്യാസം കീർത്തിക്ക് വഴിതെളിക്കുകയില്ല. മാത്രമല്ല അത് വ്യക്തിക്കും സമൂഹത്തിനും ആപത്തുമാണ്. ഇവിടെ സന്യാസ ശബ്ദം പാകത വന്ന ആൾ അപ്രകാരം പിന്മാറുമ്പോൾ ആത്മവിചാരം കൊണ്ട് കർമ്മമുക്തി പൂർണ്ണമായി നേടാൻ അദ്ദേഹത്തിന് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന്. ഇവിടെ ഒരാൾ യോഗാഭ്യാസ സാമർഥ്യം കൊണ്ട് ബ്രഹ്മാനുഭവത്തിന് പാത്രമാകുമ്പോൾ മറ്റേയാൾ സിദ്ധിവിശേഷം കർമ്മം കൊണ്ട് ലോകസംഗ്രഹം സാധ്യമാക്കുന്നു. ഇതിൽ കൂടുതൽ വൈശിഷ്ടം രണ്ടാമത്തെ രീതിക്ക് തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. malayalam പരിഭാഷ. സന്യസിച്ചിടുവാൻ ചൊല്ലിയ കൃഷ്ണ നീ ചൊല്ലുന്നതുണ്ടെന്നു കർമ്മങ്ങൾ ചെയ്യുവാൻ ആയവ രണ്ടിലും ഏതെന്നു ശ്രേയസിനായതെന്നോട് ചൊല്ലിത്തരേണമേ. മുക്തിക്ക് വേണ്ടിയിട്ടുള്ളതാം മാർഗങ്ങളാണവ രണ്ടുമാണെന്നിരിക്കലും ഭക്തിയോടിന്നു നീ കർമ്മങ്ങൾ ചെയ്യുന്നതാണു നിൻ ശ്രേയസിനെത്രയും ഉത്തമം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.